സംചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
നമ്മൾ വീടിൻ്റെ മുൻവശത്തേക്ക് ഇങ്ങനെ എത്തുമ്പോൾ വളരെ മനോഹരമായിട്ട് ഒരു പ്ലാവ് കാണുന്നുണ്ട്. ശരിക്കും ഇതെന്താ വിയറ്റ്നാം എയർലി അല്ലേ?
ഇത് വിയറ്റ്നാം സൂപ്പർ എയർലി എന്ന് പറയുന്ന റേറ്റ്.
ആഹാ, അതിൻ്റെ ചുവട് ഇത്ര ഉള്ളൂ അല്ലേ?
ഞാനിതൊരു ആ ചുവട് ഇത്രയേ ഉള്ളൂ. ഞാനിത് വലിയ കൂട്ടിൻ്റെ അകത്തൊന്ന് ഒരു പരീക്ഷണാർത്ഥം ഒന്ന് നോക്കിയതാ.
ആ
ഞാനിതിൻ്റെ തൈയൊക്കെ എല്ലാ വർഷവും വിറ്റുകൊണ്ടിരിക്കുന്ന കൊടുത്തോണ്ടിരിക്കുന്നതാണ്.
ആണല്ലേ? ആ ഹാ ഹാ
അപ്പം ആൾക്കാർ വരുന്നവർക്ക്
ആ
ഇത് കായ്ച്ചു നിൽക്കുന്നു, ഇങ്ങനൊന്ന് കണ്ട് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ കൂട്ടിൻ്റെ അകത്ത് നിർത്തി നിർത്തിയേക്കുന്നത്.
നിർത്തിയേക്കണല്ലേ? ശരിക്കും ക്രിസ്മസിനോടനുബന്ധിച്ച് ഇതിൻ്റെ ഉള്ളിൽ മറ്റേ ബൾബ് വരെ ഇട്ടിട്ടുണ്ടല്ലേ?
ക്രിസ്മസിനോടനുബന്ധിച്ച് കുറച്ച് ബൾബൊക്കെ ഇട്ട് ഇത് ചെയ്തു. ഇത് കണ്ടില്ലേ, ചക്ക നിറച്ചു നിറച്ചുണ്ടാകും.
ചക്ക ആ നിറച്ചും ഉണ്ടാവുമല്ലേ?
ഇത്രയും വലിപ്പമേ ഉള്ളൂ തന്നെ പ്ലാവ്. നമ്മളിങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ ഇത് ഇതുപോലെ പടന്ന് പടന്ന് നമുക്ക് നിർത്താം.
ആ ഇതേ നിലവിലിപ്പം നമ്മൾ തൈ കൊണ്ടുവന്ന് ഇത് വെച്ചിട്ട് എത്ര നാൾ കൊണ്ട് ശരിക്കും കായ്ച്ചത് ഇത്?
ഇത് രണ്ടാം വർഷം കായ്ക്കും. വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ ഒരു പ്രത്യേകത ഏതാണ്, ആ രണ്ടാം വർഷം കായ്ക്കും.
കായ്ക്കും അല്ലേ?
ഞാനിങ്ങനെ നിർത്തിയത് നമുക്കിത് കൂട്ടിൻ്റെ അകത്തോ ബാരലിൻ്റെ അകത്തോ ആണെങ്കിൽ, നമ്മൾ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ബാരലിൻ്റെ അകത്താണെങ്കിൽ ആ ബാരലിനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ആ ആ ഇതിൻ്റെ അകത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് മാറ്റി മാറ്റി വെക്കാം.
ആ
നമ്മുടെ വീട്ടിൻ്റെ അടുത്തോ വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയ്ക്കോ എവിടെ വേണമെങ്കിലും ഇത്
ആ ശരിക്കും ഒരു അലങ്കാരമായിട്ട് നിന്നോളൂ അല്ലേ? മറ്റുള്ള നമ്മൾ
ആ പ്ലാവ് അലങ്കാരമായിട്ട് നിൽക്കും. വളരെ ടേസ്റ്റിയാണത്.
ടേസ്റ്റിയാണല്ലേ?
ഇതിൻ്റെ പഴം ഒരു പ്രത്യേക നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ സ്മെല്ലിനേക്കാളും ഒരു വേറിട്ട
ആ ഇതിൻ്റെ ചുളയ്ക്കൊക്കെ നിറവ്യത്യാസം അങ്ങനെ വല്ലതും ഉണ്ടോ?
നമ്മുടെ സാധാരണ ചക്കപ്പഴത്തിൻ്റെ നിറം, പക്ഷെ ചുളയ്ക്ക് നല്ല കട്ടിയുണ്ട്.
സാധാരണ രീതിയിൽ. ആ ആ
അതിൻ്റെ സ്മെല്ലൊരു വേറൊരു ഒരു നല്ല സുഗന്ധമുള്ളൊരു സ്മെല്ലാണ്.
ആ സാധാരണ ചക്കയുടെ അതേ വലിപ്പത്തിൽ തന്നെ എത്തൂലോ ഇത്?
ഇത് ഇച്ചിരി ചക്കയ്ക്ക് വലിപ്പം കുറവാണ്. എനിക്ക് ആറ് കിലോ വരെയുള്ള ചക്ക കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ? ആ
എണ്ണം ഇത്രയും ചെറിയ പ്ലാവല്ലേ, എണ്ണം കൂടുതൽ വരുമ്പം അതിൻ്റെ വലിപ്പത്തിൽ കുറവ് വരും.
അതെ അതെ. ആ വലിപ്പത്തിൽ കുറവുണ്ടാവും അല്ലേ? അതിപ്പോൾ പുതിയതായിട്ട് ഉണ്ടാവുന്നതാണല്ലേ എൻ്റെ ചോട്ടിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇതും പുതിയതായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇതുപോലെ ഈ തായ്തടിയിലുണ്ടാകുന്ന ചക്ക വലിയ ചക്ക ഉണ്ടാവും.
ആ ഹാ ഹാ
കഴിഞ്ഞ വർഷം ഇതിൻ്റെ ഈ ചുവട്ടിലുണ്ടായിരുന്നു, ഇവിടുന്ന് ഒരു ചക്ക ഉണ്ടായിരുന്നു. എനിക്ക് ആറ് കിലോ ഉള്ള ചക്ക എനിക്ക് കിട്ടിയതാണ്.
കിട്ടിയതല്ലേ? കിട്ടിയതാണ്,
നമ്മളിപ്പോൾ ആൾക്കാരുടെ അടുത്ത് പറയുന്നെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സാധനം കാണിച്ചു കൊടുത്തോണ്ടല്ലേ.
കാണിച്ചു കൊടുത്ത്. അതെ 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 അതെ. ഇതാണ് ശരിക്കും വിയറ്റ്നാം എയർലി. ശരിക്കും വിസ്മയിപ്പിക്കുവാണല്ലേ?